സോഷ്യൽ മീഡിയയിൽ വരേണ്ട മാറ്റം ഇനി എന്താണ്? ഒരു ഫീച്ചർ വന്നാൽ കൊള്ളാം, നമുക്ക് അപ്ഡേറ്റഡ് ആയാൽ കൊള്ളാം, അങ്ങനത്തെ ഒരു ഫീച്ചർ വരണമെങ്കിൽ അത് എന്തായിരിക്കും, എന്താവണം എന്നാണ് ആഗ്രഹം?
I think comments കുറച്ച് റെസ്പെക്ട്ഫുൾ ആവണം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്തൊക്കെയോ പറ- പറയാണ്. അപ്പം അത് ഇൻ എ ഫോം അതൊരു ബുള്ളിങ് ആണ്, വേറൊരാളുടെ മെന്റൽ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കാണെങ്കിലും നൂറ് നല്ല കോമന്റ്സ് വന്നാലും ഒരാളുടെ എന്തെങ്കിലും ഒരു മോശം കോമന്റ് കാണുമ്പോൾ അത് നമ്മളെ എഫക്റ്റ് ചെയ്യും, ഡെഫിനറ്റ്ലി എഫക്റ്റ് ചെയ്യും. ലൈക്ക്
അല്ല, ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ള ആയാലും ഇപ്പം അത് ക- കണ്ട് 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 വരുമ്പോൾ അതിൽ അങ്ങ്
ഇല്ല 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 ഒരിക്കലും ഇല്ല. അത് എപ്പോഴും അതൊരു നമുക്കൊരു ഒരാൾ നമ്മളിങ്ങനെ പറഞ്ഞു, ഒരാൾ നമ്മളെ ഏഹ്, ഒരു ബാഡ് ഇത് പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു വിഷമമാവും. അപ്പം I feel like അത് കുറച്ച് ഒന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു റെസ്ട്രിക്ഷൻ വരണം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള കോമെന്റ് സെക്ഷൻ. ഇപ്പം ക്രിറ്റിസിസം is fine, നല്ല രീതിയിൽ എന്നെ നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ തോന്നി വേറൊന്നും വിചാരിക്കരുതെന്ന് പറയുമ്പോൾ I am very happy അങ്ങനത്തെ. പക്ഷെ നമ്മളങ്ങോട്ട് അടച്ചാക്ഷേപിച്ച് ചീത്ത പറഞ്ഞൊക്കെ ഓരോന്ന് അയക്കുമ്പം it's definitely ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം I feel like ഇപ്പം നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ we can tolerate. ചില ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഓരോരുത്തരും മെന്റൽ ഹെൽത്ത് ഡിഫറെൻ്റ് ആവുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സംഭവം I feel like വരണം. ഇപ്പം നമ്മുടെ കാര്യത്തിൽ മാത്രമല്ല, ആരെന്ത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ അടിയിൽ പോയിട്ട് എന്ത് വേണേലും വിളിച്ച് പറയാം ആൾക്കാർ, ഇവൻ അങ്ങനെ ഇത് ഇതാ ഇവള് ഇത് എന്നൊക്കെ പറ- കുറച്ച് അത് എനിക്കൊരു ഇതായിട്ട്
എ- എന്തെങ്കിലും പോലീസ് സ്റ്റേഷൻ അങ്ങനെ എന്തെങ്കിലും നിയമപരമായിട്ട് നീങ്ങിയിട്ടുണ്ടോ അങ്ങനത്തെ കമൻസിന്?
ഇല്ല ഇല്ല അങ്ങനത്തെ നമുക്കത്ര പ്രശ്നമൊന്നും വന്നില്ല.
കംപ്ലൈൻറ്റ്സ്
നമ്മൾ അങ്ങനത്തെ ഒരു കോമഡി ഇതാവുമ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു സെഗ്മെന്റ് ആയതുകൊണ്ട് അത്രയില്ല. പക്ഷെ ഞാൻ ജനറലി പറയാണ്, സോഷ്യൽ മീഡിയ ഓബിയസ്ലി ഭയങ്കര വൈഡ് ഒരു സംഭവമാണ്. അപ്പം കുറച്ച് ഈ ഒരു സംഭവം, ഈ ഒരു കാര്യം ആൾക്കാരിലേക്ക്, I mean I think ഇൻസ്റ്റഗ്രാമിന് അത് ചെയ്യണം, ഒരു കോമെന്റ് റെസ്ട്രിക്ഷൻ ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം
അങ്ങനത്തെ ഒരു ഫീച്ചർ വന്നാൽ കൊള്ളാം.
ആ അങ്ങനെ വന്നാൽ കൊള്ളാം.
ശരി,
I think same for me.
അങ്ങനെ ഒരു ചെറിയൊരു കമന്റ് സെക്ഷനിൽ ആദ്യം ഒരു ഇൻസ്റ്റാഗ്രാം ഒരു മെസ്സേജ് ഇടുന്നുണ്ട്,
Yes, exactly
ഒരു വേർഡ് വേണമെങ്കിൽ.
please be
exactly
ആ
please be respectful എന്നൊക്കെ.
respectful.
അതിൻ്റെ താഴെ എടാ പട്ടി എന്നൊക്കെ.
ജോയലിൻ്റെ ഏറ്റവും നെഗറ്റീവ്സ് എങ്ങനെയൊക്കെ നെഗറ്റീവ്സ് വരുന്നത്?
നെഗറ്റീവ്സ്
എൻ്റെ അമ്മയെ പറഞ്ഞടാ എന്ന് പറഞ്ഞ ആ രീതിയിൽ അങ്ങനെ വല്ല കമൻസ് ആണോ? അമ്മയെ പറയുന്നടാ, അമ്മയെ കളിയാക്കുന്നടാ എന്നൊക്കെ പറയുന്ന സംഭവം വല്ല- ഒന്നുമില്ല,
നെഗ ഇല്ല, അങ്ങനെ നെഗറ്റീവായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
എല്ലാവരും ആ, നല്ല രീതിയിലാണ് കോമന്റ്സ്.
കണ്ണു വെച്ചോ, ഇന്ന് വീട്ടിൽ പോകുമ്പോൾ ഒരു നാൽപ്പത് കമൻറ്റ് ഫ്ലിക്ക് അങ്ങനെ കമൻറ്റ് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ
ഏ അല്ല, ഈ പ- പട്ടി ജോയലേന്നല്ലാതെ ആ ഇല്ല, അത് മതിയല്ലോ.
ഉം, വേറെ ഒന്നുമില്ല. ഓക്കെ, മതി. അപ്പം എന്തെങ്കിലും ഒരു ഫീച്ചർ വരണമെന്ന് ആഗ്രഹമുണ്ടോ? എന്തെങ്കിലും ഒരു മാറ്റം, ഇന്നൊരു ഫീ
ഫീച്ചർ ചില റീല് മമ്മി കാണാതിരിക്കുവാണെങ്കിൽ കൊള്ളായിരുന്നു. നമ്മൾ കുറച്ച് അടിച്ചു പൊളിക്കാനൊക്കെ പുറത്തു പോകും.
അതാ ഈസി വേ പറഞ്ഞുതരാം. അതിൽ ബ്ലോക്ക് എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഏ ആ പക്ഷെ അത് പെർമനന്റ് ആയി പോവില്ലോ.
ബ്ലോക്ക് ബ്ലോക്ക് അങ്ങനെ അമ്മയെ ബ്ലോക്ക് ആ ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് കാണുകയും ചെയ്യണം.
അന്നേരം മമ്മിയുടെ ഫോൺ, മമ്മി പെട്ടെന്ന് ഫോൺ ചെയ്യും, എന്നാടാ നീ എന്നാടാ നീ ഇപ്പൊ ഒന്നും ഇടുന്നില്ലേടാ ജോയലെ, നിന്റെ ഒന്നും കാണുന്നില്ലല്ലോ.
ആ സാധനം വരും. ഓക്കെ, ഇല്ല.
ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അങ്ങനത്തെ ഒരു ഫീച്ചർ അമ്മയ്ക്ക് ഇടയ്ക്ക് കണ്ടാൽ മതി, അങ്ങനെ ഒരു സാധനം അല്ലേ? ഓക്കെ,
ഞാൻ ഇപ്പോഴും മമ്മീനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് because it's very awkward. And mummy ചേച്ചി, എനിക്കൊന്നും അറിയത്തില്ല ചേച്ചി ഇവളെന്നാ കാണിക്കുന്നത്, എനിക്കറിയത്തില്ല, ഇവളെന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കോ അല്ലേ അതിന്. So she is like that. എനിക്ക് ഇച്ചിരി പേടിയുള്ളൂ. പേടി ഇൻ the sense Ki very awkward ഇതാവും കി I am like acting her out അങ്ങനെ. ബട്ട് യാ, ചേഞ്ചസ് ആഫ്രി പറഞ്ഞ പോലെ സെയിം കി ലൈക്ക് ഇച്ചിരി you know it's like it's it's uh, yeah, healthy conversations, and um, sometimes people comment uh, like they know you personally, like ജീവിതത്തിൽ തന്നെ oh we just like we live with them അങ്ങനെ. So they comment ki oh ഇവള് ഇങ്ങനെയാ, ഇവള് ഇങ്ങനെ, dude, you you don't know me, so how can you come? സത്യം പറഞ്ഞാൽ അത് എഫക്റ്റ് അങ്ങനെ ആവത്തില്ല, but I think in terms of when someone else sees that, maybe they will judge us in a certain way ki oh she's like that, yeah, അങ്ങനെ ആയിട്ട് നമുക്കങ്ങനെ എഫക്റ്റ് ആവത്തില്ല. ബട്ട് I think ഇച്ചിരി ഒന്ന് ഉം, ഇച്ചിരി ഹെൽത്തി ആയിരിക്കണം. We what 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 should what what is the right word to call it? ഇച്ചിരി respectful and what what do we call that thing?
അതന്നെ അതന്നെ respectful and
അത് തന്നെയാണ്.
Yeah,
healthy comments.
ഉം.
gentle, ഇച്ചിരി ഇച്ചിരി ജെന്റിൽ ആയിരിക്കണം. Don't be harsh so much കി ഓ നീ ഇങ്ങനെയാ ഇങ്ങനെ പറഞ്ഞിട്ട്.
മനസ്സിലായി.
Like നമ്മള്
And uh, some some videos I see, like they start with a theory only.
Yeah.
Um, like e- some people do it wrong.
oh ഉം.
Okay, it's fine, but you can um, tell it in a
അത് അവിടെ ഇട്ടേ, ആ, അത് delete ചെയ്യുമോ പെട്ടെന്ന്, അതോ അവിടെ തന്നെ ഇട്ടേക്കോ അങ്ങനെ കമൻറ്റ്?
ഞാൻ ഡിലീറ്റ് ഒന്നും ചെയ്യത്തില്ല because I know people will, ബുദ്ധിയുള്ള ആൾക്കാർ will judge them. So ഞാൻ അങ്ങനെ ഡിലീറ്റ് ചെയ്തില്ല. ബട്ട് സം എനി ഇഷ്യൂ എടുത്തു കഴിഞ്ഞാലും some people make videos very like നേരിട്ട് തെറി പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. So I don't appreciate that much ആ സംഭവം. Okay, if it is wrong, it's wrong, of course. You can say it in a nice way, of course. Like ഭയങ്കര തറയായിട്ട് I don't personally don't appreciate that thing, ഭയങ്കര തറയായിട്ട് സംസാരിക്കുന്നത്.